സിനിമാ മേഖലയിൽ ഉള്ളവരെക്കാളും ഉന്നത ഉദ്യോഗസ്ഥരെക്കാളും എത്രയും നല്ലവരാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് കെ ടി ജലീൽ എം എൽ ഏതു പാർട്ടിയുടെ നേതാക്കളോ പ്രവർത്തകരോ ആവട്ടെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് പൊതുപ്രവർത്തകരെയാണെന്നും ജലീൽ മലപ്പുറത്ത് പറഞ്ഞു നമ്മളുടെ പൊതുപ്രവർത്തകന്മാർ ഇവിടത്തെ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരെക്കാളും ഇവിടുത്തെ മറ്റേതൊരു വിഭാഗത്തിലെ പ്രതിനിധികളെക്കാളും മുന്നിൽ നിൽക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ നായകന്മാരെന്ന് പറയുന്നവര് രാഷ്ട്രീയക്കാരെ എപ്പോഴും വിമർശിക്കും അവര് മോശക്കാരാണെന്ന് വരുത്തു തീർക്കും സിനിമകളിലാണെന്നുണ്ടെങ്കിൽ സിനിമാ നടന്മാര് രാഷ്ട്രീയക്കാരെ ഏറ്റവും വിളയച്ചന്മാരായിട്ട് ചിത്രീകരിക്കും പക്ഷെ അവിടങ്ങളിലൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയക്കാര് ഫാർ ഫാർ ബെറ്ററാണ് അവർ കുറ്റവിമുക്തരാണ് എല്ലാറ്റിൽ നിന്നും സമ്പൂർണമായും മാറി നിൽക്കുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത് എന്നാലും നമുക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നവര് ഈ നാട്ടിലെ ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാവട്ടെ ഏത് പാർട്ടിയുടെ പ്രവർത്തകന്മാരാവട്ടെ അവരാണ് അല്ല സിനിമാ മേഖലയിലെ പരാതികളിലൊക്കെ സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും നടപടികളും എടുത്തു പോവുകയാണ് ആർക്കെതിരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാലും ഗവൺമെന്റിന് അതില് പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി മറ്റൊരു പരിഗണനയും അതിൽ നൽകാറില്ല കണിശമായിട്ടുള്ള ഏതാൾക്കെതിരെ പെണ്ക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി